Yes. Yes, fish on. Yes, fish on. Yes, fish on. It's a big one. Wow. Record heavy ഒരു Varaal നമ്മുടെ യൂത്തിനാണ് റിയൽ വരുന്ന സിംഗർ.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫിഷിംഗ് ബ്രോസ്. അപ്പം നമ്മളിത് രാവിലെ നമ്മുടെ റിയൽ വാരൻ്റെ സിംഗറുമായിട്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാം. അപ്പോൾ നേരെ നമ്മുടെ സ്പോട്ട് കാണിച്ചിരിക്കും. ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നേരെ കാസ്റ്റ് ചെയ്യാം കേട്ടോ. യെസ്, സിംഗറിലാണ് നമ്മൾ first win guys. Sinker sinker sinker, ഇത് നമ്മളെ ഫസ്റ്റ് മീനാണ് കേട്ടോ. കിടുക്കാച്ചി ഒരു വീടിനെ Varaal. അത്യാവശ്യം ഒരു അര കിലോ മുക്കാൽ കിലോ വെയിറ്റ് സാധനം. അര കിലോ അര കിലോ മുക്കാൽ കിലോ ഇല്ല ഗൈസ്, ഒരു അഞ്ഞൂറ് ഗ്രാമൊക്കെ മാക്സിമം. കണ്ടല്ലോ, ഏറ്റത്തെ കണ്ടല്ലോ സീനായിട്ട് സിംഗർ ദേ അണ്ണാക്കിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട്. കിടിച്ച കിടുക്കാച്ചി ഹുക്കപ്പ്, ഒന്നും പറയാനില്ല. കവർ എടുത്തിട്ട് ഓക്കെ ഗൈസ്, നമ്മുടെ സിംഗറിലെ ഫസ്റ്റ് മീനാണ്. ഓ സാധനം ദേ നാക്കിൽ കയറിയിരിക്കുന്നത്, ഒന്നും പറയാനില്ല. കിടുക്കാച്ചി ഹുക്കപ്പ് സാധനം ദേ തിരിയുന്നുമുണ്ട്. നേരെ നമ്മുടെ ഫസ്റ്റ് മീൻ ചാക്കിനകത്തോട്ടാക്കാം.
അപ്പോൾ നമ്മളിത് തിരിച്ച് നമ്മുടെ കൂട്ടുകാരൻ്റെ ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്, കട്ട കുത്തുന്ന സ്ഥലം. അപ്പോൾ വീണ്ടും കട്ട കുത്തി വലിയ കുളമാക്കി ഇട്ടിട്ടുണ്ട്. Yes Sean singer guys. നമ്മളിത് ഇല്ലടാ അങ്ങനെ പോകത്തില്ല, വള്ളത്തിൽ ഇട്ടേക്കട്ടെ. എന്നിട്ട് കൊള്ളാന്ന് പിന്നെ കേട്ടോ. അയ്യോ നല്ല സൈസ് എടാ. ഇവിടെ ഫുഡ് കിട്ടാത്തതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. മറ്റേനും പരിക്കുണ്ടായിരുന്നു, ഇതിനും പരിക്കുണ്ട്. വള്ളത്തെ ഇരുന്ന് നമ്മൾ പിടിച്ച ഫസ്റ്റ് കിടക്കാൻ വേല. നമുക്ക് ഐസിൽ നമ്മുടെ സിംഗറിൽ അടിച്ചതാ.
കണ്ടാലും ക്ലീനായിട്ട് നമ്മൾ നൈസ് നമ്മളത് വെള്ളത്തിലോട്ട് തന്നെ ഇട്ടേക്കുവാണ്. പറക്കുഴിയെന്നെങ്കിലും അടിച്ചടാ. യെസ് ഫിഷോൺ ഗൈസ്, നമ്മുടെ സിംഗറിലെ ഫസ്റ്റ് പുകയുന്ന കേട്ടോ. കൊള്ളാൻ തരണം. ഈ സിംഗർ ഇരിക്കുന്നുണ്ടല്ലോ, സീനായിട്ട് കിടുക്കാൻ വരുന്ന സിംഗർ പവർ. Yes fish on. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ Varaal റിയൽ വാരിയർ സിംഗർ. സാധനം കണ്ടാലും ക്ലീനായിട്ട്. ഓ എൻ്റെ മോനെ, എൻ്റെ ഗൈസ് അടി കണ്ടോ? സീനടി സിംഗറിൽ നാടൻ Varaal. ഏ പക്ഷെ കൊള്ളാന്ന് വെച്ചു. ഓളെ ഇത് വന്ന് അടി ചട്ടി കണ്ടു. ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം, ഒരു അര കിലോ ആണ്. സീൻ ഐറ്റം ഗൈസ്. ഓഹ് എൻ്റെ അഗ്രഷൻ സീനായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഐറ്റം. നേരെ സഞ്ചിയിലൊക്കെ സിംഗറെ കിടുക്കാച്ചി വെക്കുക. ഒന്നും പറയില്ല. ഏത് മാളത്തിലിരിക്കുന്ന മീൻ വരെ വലിച്ചിറക്കും ഈ സാധനം കണ്ടല്ലോ. കിടുക്കാച്ചി ഐറ്റം. ഞാനെന്തേ കാശിയും കൂടി നമ്മുടെ പാടത്തിന് നടുക്കൂടി നൈസിൽ നടന്നു പോവാണ്. ഇവിടാണ് ഇത് ഇതുണ്ടോ പരം പൂത്തിട്ടേക്കാം. അപ്പോൾ നമ്മൾ കയറി ചവിട്ടി കഴിഞ്ഞാൽ ചെളിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ കയറാത്തത് കേട്ടോ. ഉണ്ടോ അപ്പോൾ നമ്മൾ നൈസിൽ കണ്ടത് നടുക്കൂടി പോവുക. രസമുണ്ട് കേട്ടോ ഇവിടുത്തെ പാടവും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് നല്ല പൊളിയാണ്. അപ്പോൾ ഈ ഞാൻ നിങ്ങളെ തന്ന ഫിഷിംഗ് പ്രോസസ് നമ്മൾ ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ചുമ്മാ കാശിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം നല്ല ലോങ് ഉണ്ട്, ഒരു ആറേഴ് കിലോമീറ്റർ മേളിൽ പോയിട്ടുണ്ട്. കൂടെ എൻ്റെ തന്നെ അതേ കാശിയുണ്ട്. അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് മെയിനായിട്ട് എൻ്റെ കയ്യിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ നടന്നാൽ പോകുന്നത്. അപ്പോൾ പുതിയ സ്പോട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു തത്രപ്പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാൽ മാത്രമേ ഉള്ളല്ലോ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചേഞ്ച് ആക്കിയിട്ട് വരാൽ ചേറ് മീൻ വാഹ കിട്ടാൻ പറ്റിയ സ്പോട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് തപ്പി നമ്മളങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോയിട്ട് നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത സ്പോട്ട് എങ്ങനെ വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. Okay bye. ഇവിടുന്നൊരു സീ മീൻ പോടാ ഗൈസ്. അവിടെ ഒരു നൈസൊരു മീൻ വെള്ളം എടുത്തിട്ട് പോയി. വെള്ളം എടുത്തല്ല, നമ്മൾ ഫ്രോഗ് വീണത് കണ്ടിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ നൈസിൽ അവിടെ നിന്ന് എറിഞ്ഞു. കൺഫേം വെച്ചാൽ cherumeen. അവിടെ നൈസ് എന്തോ സാധനമുണ്ട്. Yes, fish on. It's a big one. Wow. റെക്കോർഡല്ലേ കാശി?
അതെ.
മോനിങ്ങ വന്നടാ. മാന്താബ് സീഡ്സ് ആര് ചെറി.
Good job.
അവിടെ ഞാനും കാശി കൂടി വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഫസ്റ്റ് ചെറിയ കേട്ടോ സിംഗറിലെ. ഓൾറെഡി ഞാൻ അവിടെ എറിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ ആക്ഷനൊക്കെ കാണിച്ചായിരുന്നു. കാശി തലേ കൈ വെച്ചിരിക്കുന്നു. എങ്ങനെ ഉണ്ടല്ലേ സെയിം സാധനമല്ലേ? ഏ
ഇത് ഞാൻ കണ്ടിട്ട് പോലില്ല.
അവൻ അവൻ ഈ കാശിയുടെ ഫസ്റ്റ് അയ്യോ ചെറിയ ഹുക്കപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ഭാഗ്യത്തിനാണ് മീൻ കയറിയത്. ഇവൻ്റെ ലിപ്പിലായിരുന്നു കയറിയത്. എൻ്റെ അളിയ അടിച്ച് തെറിപ്പിക്കുന്ന സാധനം. എന്തായാലും ഒരു ടു കെ ജി കാണും. ഏ കണ്ടല്ലോ, കിടുക്കൻ ചേറ. വാ ഫോട്ടോ എടുക്കാം വാ. കാശി സന്തോഷം കിട്ടി തുള്ളിച്ചാടുക കേട്ടോ. ഓട്ടി ബൊമ്മെന്നും പറഞ്ഞ് റെഡിയായിരുന്നു കേട്ടോ. ടു കെ ജി ആണ് എന്തായാലും, ടു കെ ജി ഉണ്ട് കാശി. എടാ ആ ഞാൻ നിന്നെ നോക്കി ഇന്നു. പക്ഷേ ഗൈസ് സ്ട്രൈക്ക്. പക്ഷേ ഷെടാ, നല്ല അടിയായിരുന്നു, വരാനായിരുന്നു തോന്നുന്നു. വേണ്ട, വെള്ളം എടുത്ത് വെള്ളം എടുത്ത് വെള്ളം എടുത്ത്. Yes fish on. Recording അല്ലേ കാശി? അല്ലടാ, വരാല് വരാല്. ഓയ്സ് ഹെവി ഒരു വരാല് നമ്മുടെ ഇവത്തിലാണ് റിയൽ വരാൽ സിംഗർ സീനായിട്ട്. എൻ്റെ കാശിയുടെ ഇന്നത്തെ പ്രയത്നം ഒരുവിധം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ദൈവമേ, നമ്മുടെ സിംഗറിൽ കിട്ടും മുപ്പ് രണ്ടാമത്തെ വരാല കേട്ടോ.
ഇതൊരു മപ്പ് കാണിക്കുന്നു.
അത് സീനായിട്ട് പിന്നെ കേട്ടോ, എന്നാലും കൊള്ളാം, കിടുക്കാൻ ഹുക്കപ്പ്. മറ്റേ പരിപാടി തന്നെ ചാക്കിനകത്ത് ഇട്ടിട്ടാണ് ഹുക്ക് റിമൂവ് ചെയ്യുന്നത്. മീൻ ചാടിക്കഴിഞ്ഞാൽ മീൻ പോയതാണ്, അതുകൊണ്ട് കേട്ടോ. അത് അവൻ്റെ താടി
എനിക്ക് മാത്രം നീ.
നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീനാണ്. അപ്പോൾ ഈ നമ്മൾ കുറേ നേരം കഷ്ടപ്പെട്ട് കുറേ ദൂരം നടന്ന് ഞാനും കാശി കാശിയാണ് തളർന്ന് തീരാറായി. അപ്പോൾ നമ്മൾ കുറേ കഴിക്കാൻ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ റെസ്റ്റ് എടുത്ത് പിന്നെയും കാശ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു സ്പോട്ട് ഞാൻ കാണിച്ചിട്ട് ഇതൊരു തൊള്ളായിരം എന്ന് പറഞ്ഞൊരു പാടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മളിപ്പോൾ ഒരു മൂന്നാല് പാടം ഓൾറെഡി ക്രോസ് ചെയ്ത്, അപ്പോൾ ഇത് അഞ്ചാമത്തെ പാടമാണ്. ഇനി നമ്മൾ അങ്ങോട്ട് ഒരുപാട് ദൂരമൊന്നും പോകുന്നില്ല, കുറച്ചും കൂടി പോയിട്ട് നമ്മുടെ കയ്യിരിക്കുന്ന മീനാണ് ചത്ത് ഇതായിപ്പോൾ. അപ്പോൾ അവന്മാരെയും കൂടി തിരിച്ച് വീട്ടിൽ കൊണ്ട് സേഫ് ആക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ച് നൈസിൽ നമ്മൾ കൊണ്ടുവന്ന സ്നാക്സ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് കാസ്റ്റ് ചെയ്ത് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ കഴിക്കാം. ഓക്കെ, ഇതാണ് ഇത് ഫുള്ള് പൊടിമീനാണ്. ഈ പൊടിമീൻ അടിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട് സ്ട്രൈക്കാണ് സ്ട്രൈക്ക്. ഇതിനകത്ത് മീനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മീൻ വരാനുള്ള സ്ഥലം നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഇവത്തിൽ അടിക്കാൻ സാധ്യത കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തീറ്റ കിടക്കുന്നുണ്ട്, നമ്മളെ ഫോയിൽ അടിക്കാൻ കുറച്ച് ചാൻസ് കുറവാണ്. എന്നാലും ബൈ ചാൻസ് നമുക്ക് മീൻ അടിച്ചാൽ നമുക്ക് മീനെ കയറ്റണം. ഓക്കെ, നമ്മളിപ്പോൾ കാശ് ചെയ്യണം. അതാണ്ട് അത് മീൻ അടിച്ചാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എറിയാം, അവിടെ വരാനുണ്ട് കൺഫേമാണ്. നിങ്ങളാലോചിക്കും ഈ മീൻ എന്തുകൊണ്ട് വീശുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുഞ്ഞു സാധനം, ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ല, ഇതിനെ വീശി നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് വരാൽ സ്ട്രൈക്ക് ചെയ്ത് അവിടെ എവിടെയും സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം കാസ്റ്റ് ചെയ്യാം. മാക്സിമം പോയി അതവിടെ. യെസ് യെസ് ഫിഷ് ഓൺ. വേറെ സിംഗറിൽ ഒരു സാധനം അടിച്ചിട്ടുണ്ട്, എന്നാന്നറിയത്തില്ല. ആ അയ്യോ, Varaal Varaal. ഉയ്യോ, ഓ ജയൻറ്റ് സാധനം ഗൈസ്. ഓ എനിക്ക് ഉറപ്പായിരുന്നു. ആ ഹുക്കപ്പ് കുറച്ച് ലേറ്റായിരുന്നു. സീനായിട്ടും ഗൈസ്. എൻ്റെ സീറ്റിങ് ഇളകിപ്പോടാ. ഞാൻ അതാണ് റീല് തന്നെ പിടിച്ചോണ്ടിരുന്നത്. ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു ഹുക്കപ്പ് കൊടുത്ത് ഏറ്റില്ല. ജോയിൻ്റ് സാധനം ഗൈസ്, ജോയിൻ്റ് വരാൽ പൊടിമീനടിച്ച സാധനം. അതേ സൈസ് ഉണ്ടല്ലോ, കിടുക്കായിട്ട്
സിംഗറിന്റെ വീഡിയോ ആക്കിയ.
സൈസ് കാണിച്ചു തരാം. ദേ ഉണ്ടോ, അവിടുന്ന് റിയൽ സീറ്റിങ്ങിനെക്കാട്ടിലും നീളമുണ്ട്. ഏകദേശം ഒരു ഒരു കിലോയ്ക്ക് അടുത്ത് വരുന്ന സാധനം. വരാലോ എൻ്റെ അളിയ. ഫൈറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുമീനാണ്. റിയൽ വാരിയർ സിംഗറിൽ ഹുക്കപ്പ് ഏറ്റില്ലായിരുന്നു ഗൈസ്. അതെനിക്ക് ഉറപ്പുള്ള കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ റിയൽ സീറ്റിങ്ങിന് അവിടുന്ന് റിയൽ ഇളകി പോകുന്ന കണക്ക് ഫീൽ തോന്നി. എൻ്റെ അളിയ നിൽക്കേ. Yes Sean guys, Jisica അടിച്ചടിച്ച്. യാ വാ giant. Oh what is that? എൻ്റെ അളിയ, അമ്മ ഇങ്ങോട്ടൊന്ന് മറിക്കാമോ? Who giant തരാല്. അടി കണ്ടോ ഗൈസ്, നമ്മുടെ റിയൽ വരെ സിംഗറിലത് ഹെവി ആയിട്ട് പറഞ്ഞ അടിച്ചതും മലത്തി കളഞ്ഞ കേട്ടോ റോഡ്. ഞാൻ വിചാരിച്ചു ചെറിയ വന്നത്. ഉയ്യോ ഗൈസ്, ഒരു കിലോയ്ക്ക് മേളിൽ കാണും കൺഫേം വരും. ഇത് കണ്ടോ, നീ വണ്ണം കണ്ടോ, തഴച്ച സാധനം. കിടുക്കാച്ചി ഹുക്കപ്പ് ഒന്നും പറയാനില്ല. കാരണം ഇത് കണക്ക് പൊടിമ നിൽക്കുന്നുണ്ടോ, ഇവന്മാർ അടിച്ച് സൈസായിട്ട് കിടക്കുക. എൻ്റെ അളിയ സീനായിട്ട് നേരെ ഇങ്ങനെ ചാക്കിനകത്താക്കാം കേട്ടോ. ചെറുമീൻ്റെ ഫൈറ്റ് വരുന്ന നാടൻ വരാല് നാടനല്ല കേട്ടോ ഗൈസ്, ഇത് വൈ വിയറ്റ്നാമാണ്, നാടൻ വിയറ്റ്നാമാണ്. പൊട്ടക്കം പൊട്ടുന്നടി. ഓ ഒരു സിംഗറാ കേട്ടോ, സീനായിട്ട്. മോന്താപ്പ് എന്നൊക്കെ പറഞ്ഞ ഇവനാണ് മോന്താപ്പ് കണ്ടോ. എൻ്റെ ഇത്രയും ഉണ്ട് ഉണ്ടല്ലേ കൈയുടെ അവിടെ നിന്ന് നോക്കി ഇത്രയും. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാല്ലേ.